സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് തുടരുന്നതിനിടെ ഗവർണറുടെ സുരക്ഷയിൽ ആശങ്കകളും തുടരുന്നുണ്ട്. ഗവർണറോടുള്ള എസ് എഫ് ഐയുടെ പ്രതികാര നടപടികൾ തുടരുന്നതാണ് ആശങ്കയ്ക്ക് പ്രധാന കാരണം. ഗവർണറുടെ യാത്രാ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധങ്ങളിൽ പിണറായി സർക്കാർ വെച്ച് പുലർത്തുന്ന മൗനവും ആശങ്ക ഉളവാക്കുന്നുണ്ട്. സുരക്ഷയിൽ കേന്ദ്ര തീരുമാനം ഉടൻ വന്നേക്കുമെന്നാണ് സൂചനകൾ. എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ശാലിനി, ഒന്നും രണ്ടും പ്രാവശ്യമല്ല ഈ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. തുടർച്ചയായുള്ള പ്രതിഷേധങ്ങളെ തുടർന്ന് കേന്ദ്ര ഇന്റലിജൻസ് അടക്കം ഇടപെട്ടു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് വരെ തേടി, ചീഫ് സെക്രട്ടറിയോട് വരെ. പക്ഷേ എന്നിട്ടും യാതൊരു കുലുക്കവുമില്ല. ഇന്നലെ വരെ നമ്മൾ കണ്ടതാണ് ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രതിഷേധം നടത്തുന്നത്. ഇതങ്ങ് കലോത്സവ വേദിയിൽ വരെ ബാനർ കെട്ടി വരെ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിന് പിന്നിൽ സർക്കാർ ഈ എസ് എഫ് ഐ പ്രവർത്തകർക്കൊപ്പം ഉണ്ട്, പിണറായി സർക്കാർ എസ് എഫ് ഐ പ്രവർത്തകർക്കൊപ്പമുണ്ട് എന്നുള്ള തെളിയിക്കുന്നത് തന്നെയല്ലേ വീണ്ടും വീണ്ടും ഈ പ്രതിഷേധങ്ങൾ അരങ്ങ അരങ്ങേറുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രജനി, ആദ്യം തന്നെ നമസ്തേ, ഗുഡ് മോർണിംഗ്. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം സർക്കാർ സ്പോൺസേഡ് സമരങ്ങളാണ് എന്നുള്ള കാര്യം അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുൻപ് തന്നെ വ്യക്തമാക്കിയതാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏകദേശം ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു ഈ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ട്. പക്ഷെ ഇപ്പോഴും ആ പ്രതിഷേധങ്ങൾ കെട്ടടക്കാനോ അല്ലെങ്കിൽ ആ അത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർക്കെതിരെ കൃത്യമായി നടപടി സ്വീകരിക്കാനോ പോലീസിനാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസവും ഗവർണർക്കെതിരെ തലസ്ഥാന ജില്ലയിൽ പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം തിരികെ രാജ്ഭവനിലേക്ക് മടങ്ങും വഴിയാണ് പട്ടത്ത് അദ്ദേഹത്തിന്റെ റൂട്ടടക്കം മാറ്റിയൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ വാഹനവ്യൂഹം കടന്നു പോകുന്ന മേഖല അല്ലെങ്കിൽ ആ സ്ഥലങ്ങൾ പലപ്പോഴും പോലീസ് മാറ്റുന്നുണ്ട്. പക്ഷെ കൃത്യമായി തന്നെ പോലീസിൽ നിന്നും ഈ പ്രതിഷേധക്കാർക്ക് ഈ റൂട്ട് പോകുന്നുണ്ട് അല്ലെങ്കിൽ റൂട്ടിന്റെ വിവരങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്നുള്ളതാണ്. കാരണം ഇന്നലെ പട്ടം കേന്ദ്രീകരിച്ചായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകർ റോഡിന് ഇരുവശവും ചിതറി നിന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വാഹനത്തിന് നേരെ ചാടി വീഴുകയും പ്രതിഷേധം നടത്തുകയും കരിങ്കൊടി കാണിക്കുകയും ഒക്കെ ആയിരുന്നു എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ ദിവസത്തെ സമരമെങ്കിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും സമാനമായി ഗവർണർക്കെതിരെ ബാനറുകൾ ഉയർത്തി. ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു കലോത്സവ പരിപാടിയാണ്, അവിടെയും ഇത്തരത്തിൽ എസ് എഫ് ഐക്കാർക്ക് പ്രതിഷേധിക്കാൻ സർക്കാർ അവസരം നൽകുന്നു, അതിനുള്ള ഇടമാക്കി കലോത്സവ വേദികളെ മാറ്റുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും കേന്ദ്രസേന കൂടി ഇടപെട്ടൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ഇന്റലിജൻസ് രണ്ടാം തവണയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോടും ഒപ്പം തന്നെ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയോടും വിശദീകരണം ആവശ്യപ്പെട്ടത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നിലവിൽ സംസ്ഥാനത്ത് സുരക്ഷിതനാണോ, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കേന്ദ്രം ഒരുക്കേണ്ടതായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു കേന്ദ്ര ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നതിൽ കൃത്യമായ റിപ്പോർട്ടുകൾ ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെ നൽകിയിട്ടുമുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ കേന്ദ്ര സേന ഗവർണറുടെ സുരക്ഷയ്ക്കായി എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. കാരണം അത്രയധികം പ്രതിഷേധങ്ങളാണ് അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് വിവിധ പരിപാടികൾക്കായി പരിപാടി നടക്കുന്ന വേദികളിലേക്ക് എത്തുമ്പോഴും സമാനമായി തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി ഡൽഹിയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലേക്ക് എത്തുമ്പോഴും തിരികെ അദ്ദേഹം വിമാനത്താവളത്തിലെത്തിയ ശേഷം ആ രാജ്ഭവനിലേക്ക് എത്തുമ്പോഴും കാണാനാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും പ്രതിഷേധം ഒരു ഭാഗത്ത് തുടരുന്നു, അതേസമയം തന്നെ നിലപാട് കടുപ്പിക്കുകയാണ് ഗവർണർ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ കഴിഞ്ഞ ദിവസം അടക്കം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാസം നയപ്രഖ്യാപനത്തോടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ സംസ്ഥാന നിയമസഭാ സമ്മേളനം ആരംഭിക്കേണ്ടതാണ്, ബജറ്റ് സമ്മേളനം ആരംഭിക്കേണ്ടതാണ്. ആ സാഹചര്യത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ വിട്ടുനിൽക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരു രീതിയിലും ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിലും താൻ വിട്ടുനിൽക്കില്ല, അത് ചെയ്യാനുള്ള രീതിയിൽ തന്നെ ചെയ്യും എന്നുള്ളത് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും അതിനായിട്ട് കാത്തിരിക്കുകയാണ്. അതേസമയം തന്നെ സർക്കാരിനെതിരെയുള്ള നിലപാടുകൾ ഒരു രീതിയിലും മയപ്പെടുത്തില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബില്ലുകളുടെ കാര്യത്തിലൊക്കെ തന്നെയുള്ള നിലപാട് ഇപ്പോഴും തുടരുകയാണ്. ആ നാലിലധികം ബില്ലുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ചില ബില്ലുകളിൽ വ്യക്തത വരുത്താത്തതുകൊണ്ട് തന്നെ അത് രാജ്ഭവനിൽ തുടരുന്ന ഒരു സാഹചര്യം. സമാനമായി തന്നെയാണ് ഇത്തരത്തിൽ സർവകലാശാലകൾ കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ പൊതുനിരത്തുകൾ കേന്ദ്രീകരിച്ചുമുള്ള
പക്ഷെ അപ്പോഴും ശാലിനി, നമുക്ക് നോക്കേണ്ടത് ഈ ഭരണ തകർച്ച ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഭരണ തകർച്ച ഉണ്ടാക്കാൻ വേണ്ടി താൻ ശ്രമിക്കില്ല എന്ന് ഗവർണർ ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ താൻ പങ്കെടുക്കും. ഒപ്പം ഈ ബില്ല്, ജി എസ് ടി നിയമ ഭേദഗതി ബില്ല് വരെ അദ്ദേഹം ഒപ്പിടുകയും ചെയ്തു. അവിടെ നമ്മൾ നോക്കിക്കാണേണ്ടത് തൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തെറ്റുകളും വരുത്തില്ല എന്ന് ഗവർണർ ആവർത്തിച്ചു പറയുമ്പോഴും വീണ്ടും ഈ പോര് മുറുക്കുന്നത് സർക്കാർ തന്നെയാണ്. ഇപ്പോൾ അതിന് കരുവാക്കിയിരിക്കുന്നത് എസ് എഫ് ഐ പ്രവർത്തകരെ.
രജനി, അങ്ങനെ തന്നെയാണ്. കാരണം തന്റെ കുറവ് കൊണ്ട് അല്ലെങ്കിൽ തന്റെ ഇടപെടൽ കൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളോ ഭരണ കാര്യങ്ങളിലോ ഒരു രീതിയിലുമുള്ള തടസ്സങ്ങൾ ഉണ്ടാകരുത് എന്ന് ഗവർണർ ആവർത്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അദ്ദേഹം എത്തുമോ എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം നൽകിയ മറുപടി. കാരണം കൃത്യമായി താൻ എത്തും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. സമാനമായി തന്നെയാണ് ഈ ജി എസ് ടി ഭേദഗതി ഓർഡിനൻസ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഔദ്യോഗികമായി ഒപ്പുവെച്ചത്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു രീതിയിലും സർക്കാരിന് വീഴ്ചയുണ്ടാകാനോ അല്ലെങ്കിൽ സർക്കാരിന്റെ മുൻപോട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഗവർണറുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭരണത്തലവൻ എന്ന രീതിക്കോ താൻ ഉണ്ടാക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ നിലപാടുകൾ വ്യക്തമാക്കി തന്നെ തുടരും എന്നുള്ളതും അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ തിരുവനന്തപുരത്തുണ്ട്, തലസ്ഥാനത്തുണ്ട് അദ്ദേഹം. ഒപ്പം തന്നെ ഈ സർവകലാശാലകളിലെ വി സിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ, അല്ലെങ്കിൽ അതിലെ സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ നൽകേണ്ട, പ്രതിനിധികളെ നൽകേണ്ടതുമായി ബന്ധപ്പെട്ട സർവകലാശാലകൾക്ക് കത്തയച്ച് കാത്തിരിക്കുകയാണ് ഗവർണർ. ഇതുവരെ മിക്ക സർവകലാശാലകളും അത് നൽകിയിട്ടില്ല. കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് തീരുമാനം ഉൾപ്പെടെ അത്തരത്തിലൊരു പ്രതിനിധിയെ നൽകേണ്ട എന്നൊരു നിലപാട് തുടരുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും അനുകൂല സംഘടനകളുള്ള സർവകലാശാലകൾ അതിന് പിന്നോട്ടടിക്കുന്ന രീതി തുടരുന്നുണ്ട്. അതിലടക്കം ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ അദ്ദേഹം കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായി ഏറെ നിർണായകമായ ദിവസങ്ങൾ തന്നെയാണ് രാജ്ഭവനും സംസ്ഥാന സർക്കാരിനും ഒക്കെ ഉള്ളത്. അതേസമയം നിയമസഭാ സമ്മേളനം വരാനിരിക്കുന്നു. ഒരുപക്ഷേ ഈ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗം വായിക്കുന്നതായിരിക്കും നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അതേസമയം സർക്കാരുമായുള്ള പോര് ഒരു ഭാഗത്ത് തുടരുകയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രപതിക്കും ഒപ്പം പ്രധാനമന്ത്രിക്കും ഒക്കെ തന്നെ മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ കത്തയച്ചൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോരിലേക്കായിരിക്കും വരും ദിവസങ്ങളിലും ഗവർണർ സർക്കാർ തർക്കം മുന്നോട്ട് പോകുക എന്നുള്ളതിൽ.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംസ്ഥാനം ഇനി കാണാൻ പോകുന്നതും അത് തന്നെയായിരിക്കാം. പക്ഷേ നിലപാടുകളിൽ ഉറച്ചു തന്നെയാണ് ഗവർണർ ഉള്ളത്. ഭരണ തകർച്ചയ്ക്ക് താൻ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം നയപ്രസംഗ നയപ്രഖ്യാപന പ്രസംഗ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, ഗവർണറുടെ സുരക്ഷാ വീഴ്ചയിൽ ആശങ്ക ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത് ദിനം പ്രതി കൂടുന്നു. എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഗവർണറുടെ യാത്രാ വിവരങ്ങളടക്കം ചോർത്തിക്കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ശാലിനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.